ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിജയലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട് ഗീതു ആകെ ടെൻഷനോടുകൂടെ നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. എന്താ മോളെ, ഞാൻ പറഞ്ഞതൊന്നും നിന്റെ തലേ കയറുന്നില്ലേ? അതല്ല മാം, എന്ത് ചെയ്യണമെന്നോർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. നീ ഒന്നും ഓർക്കണ്ട, ഞാൻ പറഞ്ഞതുപോലെ അങ്ങ് ചെയ്. രാധികയുടെ വലയിൽ നിന്നും ഗോവിന്ദനെ രക്ഷപ്പെടുത്താൻ ഇതേ ഒരു മാർഗ്ഗമുള്ളൂ മോളെ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറയുന്നത്. അത് കേട്ടതും ഗീതു ശരി, എന്നാൽ ഞാൻ സ്നേഹം അഭിനയിക്കാം. ആ മതി, ഇത്ര എനിക്ക് കേട്ടാൽ മതി. എന്നാൽ നീ ആദ്യം തന്നെ ഭാര്യ ചെയ്യേണ്ട കടമകളൊക്കെ ചെയ്യണം. ഏ അയ്യേ, ഞാനതൊന്നും ചെയ്യില്ല. അത് കേട്ടതും വിജയലക്ഷ്മി ചോദിക്കുക, അല്ല നീ എന്താ ഉദ്ദേശിച്ചത്? അത് മാഡം ഇപ്പം പറഞ്ഞില്ലേ ഭാര്യയെ പോലെ അഭിനയിക്കാൻ, അത് ഈ ബെഡ്റൂമിനകത്ത് ഭാര്യയും ഭർത്താവും. ആ നന്നായി, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. എൻ്റെ പൊന്നോ, അപ്പോഴേക്കും അവൾ കാട് കയറി ചിന്തിച്ചു. ഞാൻ ഉദ്ദേശിച്ചതേ എന്നും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നല്ല സുന്ദരിയായിട്ട് ഭർത്താവിൻ്റെ മുൻപിൽ പോയി നിന്ന് ഭർത്താവിൻ്റെ അനുഗ്രഹം മേടിച്ച് ഭർത്താവിന് കാപ്പി കൊണ്ട് കൊടുക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നൊരു ഭാര്യ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത്. നീ എന്തായാലും കാട് കയറി ചിന്തിച്ചല്ലോ ഗീതു. സോറി, എനിക്ക് ഞാൻ പെട്ടെന്ന് മേഡം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട, ഉറപ്പാണല്ലോ അല്ലേ, നാളെ മുതൽ നീ ഗോവിന്ദൻ്റെ ഭാര്യ ആയിരിക്കുമല്ലോ? ഉറപ്പായിട്ടും മേഡം എന്നും പറയുക. അത് കേട്ടതും വിജയലക്ഷ്മി ഗീതുവിനെ ചേർത്ത് പിടിച്ചു. നന്നായി മോളെ, നിന്റെ ജീവൻ രക്ഷിക്കാൻ എന്തും ചെയ്യാൻ തയ്യാറായവനാ ഗോവിന്ദ്. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ ജീവൻ രക്ഷിക്കാൻ നീയും ഇങ്ങനെയൊക്കെ ചെയ്യണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിനെ ചേർത്ത് പിടിക്കുക. ഈ സമയം ഗീതു വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ ഗോവിന്ദ് സാറിനെ ഞാൻ എങ്ങനെയാ സ്നേഹിക്കുന്നേ? ഗോവിന്ദ് സാറിനോട് എനിക്ക് ഇഷ്ടമില്ലേ? ഉണ്ടല്ലോ, ഗോവിന്ദ് സാറിനോട് എനിക്ക് നല്ല സ്നേഹമാണ്, എൻ്റെ ദൈവത്തെ പോലെയാണ് ഞാൻ കാണുന്നത് ഗോവിന്ദ് സാറിനെ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാ സ്നേഹം അഭിനയിക്കുന്നേ? സ്നേഹം എൻ്റെ മനസ്സിലുണ്ടല്ലോ, ഇല്ലേ? ഇനി വിജയലക്ഷ്മി മാം പറഞ്ഞതുപോലെ എൻ്റെ മനസ്സിൽ സ്നേഹം ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരിക്കുക. എങ്ങനെയാ ഗോവിന്ദ് സാറിനെ സ്നേഹിക്കുന്ന പോലെ അഭിനയിക്കുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു എഴുന്നേറ്റ് കണ്ണാടിക്ക് മുൻപിൽ പോയി. അതിനുശേഷം ആ സിന്ദൂരത്തിലൊന്ന് തൊട്ട് നോക്കി. അപ്പോൾ താലി എടുത്ത് നോക്കി. അതെ, ഇതെല്ലാം എൻ്റെ നെറ്റിയിലും കഴുത്തിലൊക്കെ കിടക്കുന്നത് ഗോവിന്ദ് സാറ് കാരണമല്ലേ? അങ്ങനെയുള്ളപ്പോൾ ആ സാറിനോട് എനിക്ക് സ്നേഹിക്ക സ്നേഹം അഭിനയിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? ഗോവിന്ദ് സാറിനോട് എനിക്ക് സ്നേഹം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ അഭിനയിക്കുന്നേ? ആ സ്നേഹം പുറത്ത് കാണിച്ചാൽ പോരെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും രേഖ വന്നു. രേഖ വന്നതും ഗീതു ഇങ്ങനെ നോക്കി നിൽക്കുന്നതുകൊണ്ട്, എന്താ ഗീതു, എന്ത് പറ്റി? ഇപ്പോഴും ഗോവിന്ദേട്ടൻ ഡിവോഴ്സ് നോട്ടീസ് അയച്ച ഇതിൽ നിന്നും നീ ഇതായിട്ടില്ല അല്ലേ? ദേ നീ സങ്കടപ്പെടുമെന്ന് വേണ്ട ഗീതു. ഏ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് ഗോവിന്ദേട്ടൻ നിർബന്ധി ഒറ്റയ്ക്കാണോ അല്ലെങ്കിൽ അമ്മയുടെ കൈകൾ കൂടി ഉണ്ടോയെന്ന് ഒന്ന് ചിന്തിച്ചു നോക്ക് ഗീതു.
എന്നെയും ഗോവിന്ദേട്ടനെയും പിരിക്കാൻ വേണ്ടി ഇത് അമ്മ ചെയ്തതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം രേഖേച്ചി. പിന്നെ ഞാൻ മിണ്ടാതെ നിൽക്കുന്നത് എന്തിനാ വെറുതെ ഒരു വഴക്കെന്ന് കരുതിയിട്ടാ. വേണ്ട ഗീതു, അങ്ങനെ ഒരു വഴക്കെന്നും പറഞ്ഞ് നമ്മൾ മിണ്ടാതെ നിന്നാ നമ്മുടെ ലൈഫാണ് ദുഃഖത്തിലാവുന്നത്, ഇല്ലാതെയാകുന്നത്. ദേ ഞാനും നീയും ഏതാണ്ട് തുല്യ ദുഃഖിതരെ പോലെയായി. എൻ്റെ കാര്യം നിനക്കറിയാലോ. ഏ ഇവിടെ നിന്നിറങ്ങിയ തിരിച്ചു പോകാൻ വീട്ടുകാർ പോലുമില്ല, അവരെന്നെ അംഗീകരിക്കുക പോലുമില്ല. ആ അതുകൊണ്ട് ഇവിടെ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുന്നു. നിൻ്റെ അവസ്ഥയും ഏതാണ്ട് ഇപ്പം അതുപോലെയൊക്കെ തന്നെ. പക്ഷേ നിൻ്റെ കാര്യം ഞാൻ എങ്ങനെയെങ്കിലും സംസാരിച്ച് പരിഹരിക്കാം. ഗോവിന്ദേട്ടനോട് പറഞ്ഞാ ഗോവിന്ദേട്ടൻ കേൾക്കും ഗീതു. സ്നേഹ സ്നേഹിക്കാൻ നല്ല മനസ്സുള്ള ഒരാളാ ഗോവിന്ദേട്ടൻ. വേണ്ട രേഖേച്ചി, എനിക്ക് വേണ്ടി രേഖേച്ചി ആരുടെയും കാല് പിടിച്ച് ബുദ്ധിമുട്ടണ്ട. ഞാൻ ഇതെങ്ങനെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്കറിയാം എന്നും ഗീതു പറയുക. പക്ഷെ മോളെ, നീ അതെങ്ങനെ പരിഹരിക്കും? രാധികാമ്മ ഒരു കാര്യം പറഞ്ഞാൽ അതിനോടൊപ്പം നിൽക്കുന്ന ആളാ ഗോവിന്ദേട്ടൻ. അങ്ങനെയുള്ളപ്പോൾ അത് വലിയ പ്രശ്നമായി മാറില്ലേ? ഇല്ല ചേച്ചി, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ചേച്ചി ധൈര്യമായിട്ടിരിക്കേ. എന്തായാലും ഈ വീടിൻ്റെ പടിവിട്ട് ഞാൻ പോകില്ല, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. അതെന്താ അതെന്താ ഗീതു അങ്ങനെ പറഞ്ഞേ? ഡിവോഴ്സ് വേണമെന്ന് വാശി പിടിച്ചാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കൊടുത്തല്ലേ പറ്റൂ. ഇല്ല ചേച്ചി, ഗോവിന്ദേട്ടൻ്റെ ഭാര്യയെ ഞാൻ. അങ്ങനെയുള്ള എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാനൊന്നും അവൻ അയാളുടെ രണ്ടാനമ്മ വിചാരിച്ച നടക്കുമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഗീതു ഒരു കടുത്ത തീരുമാനം എടുക്കുക. എന്നിട്ട് ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അതിനുശേഷം ഗീതു പറഞ്ഞു, ഇനി ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് ഗോവിന്ദേട്ടനെ സ്നേഹം കൊണ്ട് ഞാൻ തിരിച്ചു കൊണ്ടുവരും. അതാണ് എനിക്ക് വേണ്ടത്. രാധിക എന്ന രണ്ടാനമ്മയുടെ സ്നേഹത്തിൻ്റെ പിടിയിൽ നിന്നും ഗോവിന്ദേട്ടനെ പറിച്ചെടുത്ത് എൻ്റെ ഹൃദയത്തിലേക്ക് വെക്കും ഞാൻ. ഗോവിന്ദേട്ടൻ്റെ ഹൃദയത്തിൽ പിന്നെ ഞാൻ മാത്രമായിരിക്കും, ഞാൻ മാത്രം എന്നൊക്കെ പറഞ്ഞ് ഗീതു പറയുന്നതായിട്ട് രേഖ ദൈവമേ ഇവൾക്കിതെന്താ പറ്റിയേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു. നേരം വെളുത്തതും ഗോവിന്ദ് നല്ല ഉറക്കുക. അപ്പോൾ ഗീതു കുളിച്ച് നല്ല സുന്ദരിയായി സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട് ചായയും കൊണ്ട് വരിക. ചായയും കൊണ്ട് വന്നതും ഗോവിന്ദൻ്റെ മുറിയിൽ ആ ചായക്കപ്പ് വെച്ചിട്ട് ഒരു പാട്ട് വെച്ചു. അതെ, പൂമുഖവാതിക്കലെന്ന് പറഞ്ഞ പാട്ട്. ആ പാട്ട് മൊബൈലിൽ വെച്ചിട്ട് ഓണാക്കി അവിടെ വെച്ചതിന് ശേഷം നമ്മുടെ ഗീതു ഗോവിന്ദനെ ഒന്ന് നോക്കുക. ഗോവിന്ദാണെങ്കിൽ നല്ല ഉറക്കമാണേ. ആ സമയത്ത് ഗീതു ഗോവിന്ദൻ്റെ രണ്ട് കാലിലും തൊട്ട് ഇങ്ങനെ നമസ്കരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് സ്വപ്നമായിരിക്കും എന്ന് പറഞ്ഞ് പതുക്കെ ഇങ്ങനെ കണ്ണോർ നോക്കി. ഗീതു ഇങ്ങനെ ഭാര്യയെ പോലെ നിൽക്കുന്നതുകൊണ്ട് ഗോവിന്ദ് ആദ്യം ഒന്ന് ചിരിച്ചു. അതിനുശേഷം ഗോവിന്ദ് നന്നായിട്ടൊന്ന് കണ്ണോർ നോക്കി. നോക്കിയപ്പോൾ ശരിക്കും ഗീതു. ഗോവിന്ദ് ഒന്നുകൂടെ ഞെട്ടലോടുകൂടെ നോക്കി. ഗോവിന്ദൻ്റെ കാലിലെടുത്ത് നാണിച്ച് നിൽക്കുക ഗീതു. അപ്പോൾ അടുത്ത പാട്ട് പാടുക, ഒരു ചെമ്പനീർ പൂവെന്നൊക്കെ പറഞ്ഞ പാട്ടേ, സത്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദ് പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് ഗീതുവിനെ നോക്കുക, എന്താ എന്നും ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല കണ്ണേട്ടാ, ഞാൻ കണ്ണേട്ടൻ്റെ കാലിൽ അനുഗ്രഹം മേടിക്കുമായിരുന്നു. ആ നീ എന്നെ കാലിൽ പിടിച്ച് നിലത്തിടാൻ വേണ്ടിയല്ലേടി ഇങ്ങനെ ചെയ്തത്? അയ്യോ സത്യമായിട്ടുമില്ല, എൻ്റെ സ്നേഹത്തെ ഇങ്ങനെ ചൂഷണം ചെയ്യരുത് കണ്ണേട്ടാ. ആരാടി നിൻ്റെ കണ്ണേട്ടൻ എന്നും ഗോവിന്ദ് അത് കേട്ടതും അതേ ഇന്നാ എന്താ ഇത്? Green tea. അതെ, കാലത്ത് ചായയും കാപ്പിയൊക്കെ കുടിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഗ്രീൻ ടീ കുടിക്കുന്നത്. ഗ്രീൻ ടീ ആരോഗ്യത്തിന് നല്ലതാ. ആ കണ്ണേട്ടൻ്റെ ആരോഗ്യം നോക്കേണ്ടത് ഇനി എൻ്റെയും കൂടെ ഉത്തരവാദിത്വമല്ലേ എന്നൊക്കെ ഗീതു പറയുക. അയ്യോ ദേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ചാടി എഴുന്നേറ്റു. അതിനുശേഷം പുറത്തൊക്കെ നോക്കുക. അപ്പോൾ അവിടെ രാധികാമ്മയില്ല. ആരെ കാണിക്കാനടി, ആരെ കാണിക്കാനടി നീ നേരം വെളുക്കെ വേഷം കെട്ടി ഇറങ്ങിയിരിക്കുന്നേ? ഏ പുറത്ത് അമ്മയെ കാണുന്നില്ലല്ലോ. ഹാ എൻ്റെ ദൈവമേ, അമ്മയെ കാണിക്കാനോ? സത്യത്തിൽ ഞാൻ അമ്മയെ കാണിക്കാനൊന്നും അല്ല ഇങ്ങനെ വേഷം കെട്ടി ഇറങ്ങിയത്. ദേ ഗോവിന്ദേട്ടാ, ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. എൻ്റെ സ്നേഹം പുറത്തു വന്നതാ. ഹാ നിൻ്റെ സ്നേഹം, നിൻ്റെ സ്നേഹം എന്തിനാണെന്ന് എനിക്കറിയാടി. നീ എന്നെ സ്നേഹിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നും എനിക്കറിയാം. വേണ്ട, ഞാൻ വിശ്വസിക്കില്ല. ഇത് നിന്റെ കള്ള സ്നേഹമാണ്. ഞാൻ കരുതി നിന്റെ സ്നേഹം ഇത്തിരിയും കൂടെ വേറെ ഏതെങ്കിലും ഇതായിട്ട് നീ ചെയ്യുമായിരിക്കുമെന്ന്. പക്ഷെ ഇത് ഇത്തിരി ചീപ്പ് നാടകമായിപ്പോയി എന്നൊക്കെ ഗോവിന്ദ് പറയുക. ദേ കണ്ണേട്ടാ, എൻ്റെ സ്നേഹത്തെ ഇങ്ങനെ ഒരു നാടകമാക്കി മാറ്റരുത്. എനിക്ക് കണ്ണേട്ടനോടുള്ളത് ആത്മാർത്ഥമായ സ്നേഹം തന്നെയാണ്. അയ്യടാ, എന്നാലേ ഞാനിപ്പോൾ ശരിയാക്കി തരാം. അയ്യോ കണ്ണേട്ടൻ എവിടെ പോവുക? ഇവിടെയാ ബാത്റൂം, അതെനിക്കറിയാടി. അല്ല ഇതെന്താ നിന്റെ പെട്ടി ഇവിടെ? അതേ, ഭാര്യയും ഭർത്താവും ഒരു മുറിയിലല്ലേ താമസിക്കണ്ടേ, അതുകൊണ്ട് എൻ്റെ പെട്ടിയൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങ് പോന്നതാ. ഹാ നീ ഇവിടെ താമസമാക്കിയ അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. അയ്യോ അങ്ങനെ പറയല്ലേ കണ്ണേട്ടാ, ഇതെന്തിനാ അങ്ങനെയൊക്കെ പറയുന്നേ? ദേ എൻ്റെ മനസ്സ് ഈ കുട്ടിശങ്കരൻ, അയ്യോ അല്ല ഈ കണ്ണേട്ടൻ കീഴ്പ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി കണ്ണേട്ടനെ വിട്ട് ഞാൻ എവിടെയും പോയില്ല. പോകണ്ടേ, പോകണ്ട, നീ പോകണ്ട, ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞ് ഗോവിന്ദ് വീണ്ടും ബാത്റൂമിനകത്തേക്ക് കയറി. ഞാൻ തിരിച്ചു വരുമ്പോൾ നീ മുറിയിലുണ്ടാകാൻ പാടില്ല. ഓ ശരി ശരി, എന്നാ പിന്നെ ഞാൻ പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പെട്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം ഗീതു പോയി കഴിഞ്ഞതും ഗോവിന്ദ്, ഇവൾക്ക് എന്താ പ്രാന്തായോ? ഇനി വട്ട് തലയ്ക്ക് പിടിച്ചോ? ഈശ്വര, അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം, എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം താടിയൊക്കെ ഇങ്ങനെ വെട്ടി നല്ല നല്ല ഭംഗിയായിട്ട് ഭംഗിയാകാനായിട്ട് ഇങ്ങനെ കണ്ണാടി നോക്കി നിൽക്കുമ്പോൾ ഗീതു ഒരു വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വരിക. കണ്ണേട്ടാ പോകാം. എങ്ങോട്ട്? യോഗ ചെയ്യാൻ. പിന്നെ നിൻ്റെ കൂടെ ഞാൻ യോഗ ചെയ്യാൻ. ദേ വേറെ ആളെ നോക്കണം എന്നും ഗോവിന്ദ്. അയ്യോ അതെങ്ങനെ വേറെ ആളെ നോക്കും? എൻ്റെ ഭർത്താവിനോടൊപ്പം യോഗ ചെയ്യേണ്ടതല്ലേ എനിക്കിഷ്ടം. ആ ഗോവിന്ദേട്ടൻ എന്തായാലും വന്നേ, നമുക്ക് യോഗ ചെയ്യാം, വന്നേന്നേ എന്നും പറയാ. ഹാ ദേ ഇത് വലിയ ശല്യമായല്ലോ, എനിക്കിപ്പോൾ യോഗ ചെയ്യണ്ട. ഗോവിന്ദേട്ടൻ്റെ ആരോഗ്യം നോക്കേണ്ടതേ എൻ്റെ ഉത്തരവാദിത്ത, എൻ്റെ കടമയാ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ഗോവിന്ദേട്ടൻ്റെ ആരോഗ്യം നോക്കിയേ പറ്റൂ. അല്ല താടി വെട്ടി വൃത്തിയാക്കും മെനയാക്കുവാണോ? ആ വലിയ A G M group of കമ്പനിയുടെ മുതലാളിക്ക് എന്തിനാ താടി വെട്ടാൻ സ്വന്തമായിട്ട്? ഏ നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ എത്രയോ സ്റ്റാഫുകൾ വന്ന് നിങ്ങൾക്ക് താടി വെട്ടിത്തരും. അങ്ങനെ ആരെ അടിമയാക്കി വെക്കുന്ന ശീലമൊന്നും എനിക്കില്ല. ആ എന്നാ പിന്നെ തന്നെ തന്നെ അങ്ങ് വെട്ട്, ഞാൻ വേണ്ടെന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഗോവിന്ദേട്ടൻ അല്ലെങ്കിൽ സുന്ദരനല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ താടിയൊക്കെ വെട്ടി കഷ്ടപ്പെടുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഓ എൻ്റെ ദൈവമേ, എടി നീയൊന്ന് ഈ മുറിയിൽ നിന്ന് പോയിത്താ. ഞാൻ പോകില്ല, ഗോവിന്ദേട്ടൻ വന്നാലേ ഞാൻ പോകൂ. ദേ എനിക്ക് സൗകര്യമില്ല, ഞാനിപ്പോൾ യോഗ ചെയ്യുന്നില്ല, ഞാൻ യോഗ അന്നത്തോടെ നിർത്തി.
പ്രത്യേകിച്ച് നിന്റെ കൂടെ യോഗ ചെയ്യുന്നത് എന്നും ഗോവിന്ദ്. അത് കേട്ടതും ഗീതു, അങ്ങനെ പറഞ്ഞാൽ ഞാൻ വിടില്ലല്ലോ, എൻ്റെ ഭർത്താവിൻ്റെ ആരോഗ്യം ശ്രദ്ധിച്ചേ പറ്റൂ, അതുകൊണ്ട് ഗോവിന്ദേട്ടൻ വരണം. അപ്പോഴാ ഗീതു ഗോവിന്ദൻ്റെ മുഖത്തേക്ക് ശ്രദ്ധിച്ചു നോക്കിയത്. നോക്കിയപ്പോൾ അതാ മീശയിലൊരു നരച്ച മീശ. അത് കണ്ടതും ഗീതു പതുക്കെ ഗോവിന്ദനെ നോക്കി. നോക്കുന്നത് കണ്ട് ഗോവിന്ദും ഗീതുവിനെ തന്നെ നോക്കുക, കണ്ണും തുറിച്ച്. അപ്പോഴേക്കും ഗീതു ആ മീശയെ പിടിച്ചൊരൊറ്റ വലി. എൻ്റെ അമ്മേ, എന്തിനാടി എൻ്റെ മീശയെ പിടിച്ച് വലിച്ചത്? ഗോവിന്ദേട്ടൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുത്താൻ ദേ വളർന്ന് വലുതായി നിൽക്കുന്നു ഒരു വെള്ളമീശ, അത് പിടിച്ച് വലിച്ചതാ. അത് കേട്ടതും ഗീതു ഗോവിന്ദന് ദേഷ്യം വന്നു. ഓ, എൻ്റെ സൗന്ദര്യം, എനിക്ക് എൻ്റെ സൗന്ദര്യവും വെള്ളം നരച്ച മുടിയൊന്നും നിനക്ക് ബാധിക്കുന്ന കാര്യമല്ല. നിന്നെ ബാധിക്കാത്ത കാര്യം നീ എന്തിനാ ചെയ്യുന്നേ? ആര് പറഞ്ഞു എന്നെ ബാധിക്കുന്ന കാര്യമല്ലാന്ന്? ഞാൻ ഗോവിന്ദേട്ടൻ്റെ ഭാര്യയല്ലേ, അങ്ങനെയുള്ളപ്പോൾ അതെന്നെ ബാധിക്കില്ലേ? ഗോവിന്ദേട്ടൻ്റെ സൗന്ദര്യം നിലനിർത്തണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് എൻ്റെ ഗോവിന്ദേട്ടൻ്റെ മീശ ഒരിക്കലും നരച്ചു പോകാൻ പാടില്ല. അതുപോലെ തന്നെ താടിയും. ഈശ്വര, ഇനി എൻ്റെ താടിയും മീശയും നരച്ച ഇവൾ അത് പിടിച്ച് പറിക്കും. അതിനേക്കാൾ നല്ലത് ഇതൊന്നും പഠിച്ചുകൊണ്ട് നടക്കുന്നതാണെന്ന് തോന്നുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഹാ, ആലോചിച്ച് നിൽക്കാതെ വാ, വരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പിടിച്ച് വലിക്കുക. എടി കയ്യിൽ നിന്ന് വിടറി, വിടില്ലെന്ന് പറഞ്ഞില്ലേ, വരാൻ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദനെ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുക. ഈ സമയം രാധികയും വരുണും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ആ എന്തായാലും ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, ഗീതുവിനെ അമ്മ പ്രാന്തിയാക്കി മാറ്റിയല്ലോ. ഇനി ഈ വീട്ടിലുള്ളവരെ മുഴുവനും അവൾ പ്രാന്തിയാണെന്ന് വിശ്വസിപ്പിക്കണം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് അമ്മ ചെയ്യേണ്ടത്. അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കണ്ണാ. വരുണേ, എന്തായാലും ഉറപ്പായിട്ടും അവളെ ഞാനൊരു മുഴു പ്രാന്തിയാക്കി മാറ്റും. അത് കഴിയുമ്പോൾ ഒരു പ്രാന്തിയുടെ വാക്കുകൾ കേൾക്കാൻ പോലും ഈ വീട്ടിൽ ആരും ഉണ്ടാവില്ല. കഴിഞ്ഞ ദിവസം തന്നെ കാഞ്ചന അവളെ കണ്ട് പേടിക്കുന്നത് ഞാൻ കണ്ടതാ, എൻ്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ. എന്തായാലും അങ്ങനെ പേടിച്ച് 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 അവസാനം ശരിക്കും അവളുടെ സമനില തെറ്റും. അങ്ങനെ തെറ്റിക്കഴിയുമ്പോൾ ഏതെങ്കിലും ഭ്രാന്താശുപത്രി കൊണ്ടിടാം. ഒരു ഭ്രാന്തിയെ ഡിവോഴ്സ് ചെയ്യാൻ എത്രയും പെട്ടെന്ന് കോടതി സമ്മതിക്കുകയും ചെയ്യും. അതെ അമ്മേ, അതൊക്കെ ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മുടെ കാര്യം പോക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ദേ വരുന്നു ഗീതു ഗോവിന്ദനെ വലിച്ചുകൊണ്ട്. വാ കണ്ണേട്ടാ വാ എന്നും പറഞ്ഞുകൊണ്ട്, ഡേ എൻ്റെ കയ്യിൽ നിന്ന് വിടറി, നീ എന്നെ മേലെ തൊട്ട് പോരുത്, തൊടരുത്. ഹാ, അങ്ങനെ ഇപ്പം ഞാൻ തൊട്ടാൽ എന്താ കുഴപ്പം, ഞാനേ കണ്ണേട്ടൻ്റെ ഭാര്യ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പിടിച്ചു വലിച്ചുകൊണ്ട് പോകുമ്പോൾ ഗോവിന്ദ് രാധികയും വരുണും അവിടെ നിൽക്കുന്നത് കാണാ. എന്നിട്ട് ഒരു വളിച്ച് ചിരി ചിരിച്ചിട്ട് ഞാൻ വരുന്നില്ല ഗീതു, വന്നേ പറ്റൂ എന്നും പറഞ്ഞ് ഗീതു. അപ്പോഴാണ് ഗീതു രാധികമ്മയെ നോക്കുന്നത്. ഹാ, ഇങ്ങോട്ട് വാ കണ്ണേട്ടാ എന്നും പറഞ്ഞ് ഗോവിന്ദനെയും പിടിച്ചു വലിച്ചുകൊണ്ട് വെളിയിലേക്ക് പോവുക. ഈ സമയം രാധിക തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും വരുൺ പറയുക, കണ്ടല്ലോ, അന്ന് ഡിവോഴ്സ് കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരുമായിരുന്നോ? രണ്ടുപേരും ഡിവോഴ്സിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുകയെന്ന് അമ്മ പറഞ്ഞില്ലേ, അതൊക്കെ വെറുതെയാ. ഇതൊക്കെ ദേ അവള് കാണിച്ചു കൂട്ടുന്നതേ ശരിക്കുള്ള സ്നേഹമാ. ഹാ, ഒന്ന് പോടാ, നീ അവരെ തെറ്റിദ്ധരിച്ചിരിക്കുക. എൻ്റെ കണ്ണൻ ഒരിക്കലും അവളോട് സ്നേഹമില്ല. അങ്ങനെ സ്നേഹം ഉണ്ടായിരുന്നെങ്കിലേ അവനിപ്പോൾ അവളെ പണ്ടേ തലേ കയറ്റി വെച്ചേനെ. പക്ഷെ അതൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പം തന്നെ അവൻ പറഞ്ഞു കേട്ടില്ലേ, എൻ്റെ ദേഹത്ത് തൊട്ട് പോകരുതെന്ന്. എൻ്റെ അമ്മേ, അതൊക്കെ അമ്മയെ കാണിക്കാൻ വേണ്ടി അവർ കാണിക്കുന്ന വെറും നമ്പറാ. എനിക്ക് തോന്നുന്നത് അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അമ്മയുടെ കണ്ണിൽ പൊടിയിട്ടോണ്ട് അവരിവിടെ നാടകം കളിക്കുക എന്നൊക്കെ പറഞ്ഞ് വരുൺ ഇങ്ങനെ പറയുക. ഈ സമയം ഗോവിന്ദ് വെളിയിലെത്തിയതും, എടി വിടറി, നീ ഇതെൻ്റെ അമ്മയെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ, അവർ കണ്ടു, ഇനി നിനക്കെന്നെ വിട്ടൂടെ? ആഹാ, ഇത് നല്ല കൂത്തായല്ലോ. ഞാൻ എന്തിനാ നിങ്ങളുടെ അമ്മയെ കാണിക്കാൻ ഇതൊക്കെ ചെയ്യുന്നേ? എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. വാ വാ, നമുക്ക് യോഗ ചെയ്യാം, വരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ വലിച്ചുകൊണ്ട് നമ്മുടെ ഗീതു അങ്ങോട്ട് പോവുക. ഈ സമയം രാധികയും വരുണും ആകെ ടെൻഷൻ അടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് നല്ല സംശയമുണ്ട്, ഗോവിന്ദേട്ടൻ നമ്മളെയൊക്കെ പറ്റിക്കുക. അവളോട് സ്നേഹമില്ലാന്ന് അമ്മയോട് പറഞ്ഞിട്ട് അവളെ സ്നേഹിക്കുക. മുറിക്കുള്ളിലും അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കുന്നത്. അവൾ എന്ത് പറഞ്ഞാലും സാധിച്ചു കൊടുക്കുന്ന ആളായി മാറും ഗോവിന്ദേട്ടൻ, അമ്മ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് വരണിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാമി മാമി എന്നും പറഞ്ഞ് കാഞ്ചന അത് കേട്ടതും എന്താ എന്താ കാഞ്ചന എന്താടി എന്ന് ചോദിച്ച്, മാമി ഈ വീട്ടിൽ ഇനി ഒരു യോഗ പായ കൂടെ വാങ്ങണം. അതെന്തിനാ? അത് അങ്ങ് മാമാവും ഗീതു പാപ്പാവും കൂടെ യോഗ ചെയ്യുക, രണ്ടു പേരും ഒരു പായലിൽ നിന്ന്. ഹോ, ആ യോഗ ചെയ്യുന്നത് കണ്ടിട്ട് കണ്ണു തള്ളിപ്പോയി മാമി. ഹോ, എന്തൊക്കെ നമ്പറുകളാ, പുതിയ പുതിയ യോഗ അഭ്യാസങ്ങളാ ഗോവിന്ദ മാമൻ ഗീതു പാപ്പാവെ പഠിപ്പിക്കുന്നത്. മാമിയും ഒന്ന് വരുണേട്ടനൊന്ന് അങ്ങോട്ട് വന്നേ, രണ്ടു പേരും കൂടെ പാത്താ. അത് നേരിട്ട് കണ്ട നല്ല രസമായിരിക്കും, നമ്മളും യോഗ ചെയ്ത പോലെയാ. ഹ, ഇപ്പൊ എന്തായമ്മേ, ഞാൻ പറഞ്ഞില്ലേ, ദേ ഏട്ടൻ നമ്മുടെ മുൻപിൽ വെറുതെ അഭിനയിക്കുക. അവിടെ ആ ഏട്ടന് ഗീതുവിനോട് നല്ല സ്നേഹമുണ്ട്. ഇനി എന്തായാലും അമ്മ ഞാൻ പറയുന്നൊന്നും വിശ്വസിക്കേണ്ട, അവസാനം ഗോവിന്ദേട്ടൻ കൈവിട്ടു പോവും, നോക്കിക്കോ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം കാഞ്ചന, മാമി വരണേട്ടാ വാ, വരാനല്ലേ പറഞ്ഞത്, ഒന്ന് പോ, ഞങ്ങൾക്കതൊന്നും കാണേണ്ട ആവശ്യമൊന്നുമില്ല, നീ പൊയ്ക്കേ എന്ന് പറയുക. അത് കേട്ടതും ആ വരലെന്നാ വേണ്ട, ഞാൻ പോയി പാക്കറേ, നല്ലാ ഇരിക്കുത് പാക്കറക്ക്, ഗീതു പാപ്പ മിടുക്കിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാഞ്ചന അങ്ങോട്ട് പോവുക. അപ്പോൾ രാധികയോട്, ഹാ എന്തായാലും അമ്മ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് നടന്നോ, ഗോവിന്ദേട്ടൻ അമ്മയെ മാത്രമേ സ്നേഹിക്കുള്ളെന്ന്, പക്ഷെ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല, ഗീതു അയാളുടെ ഭാര്യയാണ്. അവരൊന്ന് സ്നേഹം അഭിനയിച്ചാൽ മതി ഗോവിന്ദേട്ടൻ അതിൽ വീഴാൻ. എന്തായാലും അമ്മയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ പറയുക. അത് കേട്ടതും രാധികയ്ക്ക് വീണ്ടും തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയായി. ഈശ്വര, ഇനി എന്ത് ചെയ്യും? കണ്ണനെ ഗീതുവിൻ്റെ സ്നേഹത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പറ്റില്ലേ? ഏയ്, അവന് അവളോട് സ്നേഹമൊന്നും ഇല്ലെന്നാണല്ലോ എന്നോട് പറഞ്ഞത്, പിന്നെ അവനെന്താ എന്നോട് നുണ പറഞ്ഞതാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകർ, ഇനി വരാൻ പോകുന്നത് സ്നേഹം അഭിനയിച്ച് അഭിനയിച്ച് അവസാനം കളി കാര്യത്തിലേക്ക് മാറുകയാണ്. പിന്നീട് ഗോവിന്ദന് ഗീതുവിനെയും ഗീതുവിന് ഗോവിന്ദനെയും പിരിയാൻ പറ്റാത്ത അവസ്ഥ. ഡിവോഴ്സ് നോട്ടീസ് എല്ലാം റദ്ദാക്കി അടിപൊളി പ്രണയമാണ് ഇനി നടക്കാൻ പോകുന്നത് രാധികയ്ക്ക് മുന്നിലൂടെ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.